ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പ് തൈര് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്തെങ്ങനെ വെച്ചാൽ ഈ മുട്ടയുണ്ടല്ലോ, മുട്ട ഇങ്ങനെ കുറച്ചിങ്ങനെ മുറിച്ചിങ്ങനെ ഇങ്ങ് എടുക്കുക.
അമ്മച്ചി, ഈ മുട്ടക്കറി ചൂടുണ്ട്. ഈ മുട്ടക്കറി അമ്മച്ചി എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. എല്ലാവർക്കും അന്നമ്മച്ചേട്ടത്തി സ്പെഷ്യൽ 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. മുട്ടക്കറി എന്ന് വെച്ചാൽ എല്ലാവരും സാധാ രീതിയിലാണ്, എല്ലാവരും ഉള്ളി വഴറ്റി അതിൻ്റെ മുളകുപൊടി ഇട്ടു മല്ലിപ്പൊടി അങ്ങനെയുള്ള ഒരു രീതിയിലാണ് മുട്ടക്കറി വെക്കുന്നത്. ഇത് നമുക്കിന്നൊരു വെറൈറ്റി രീതിയിൽ നമുക്കൊരു മുട്ടക്കറി വെക്കാം. കാരണം എപ്പോഴും ഒരു ടേസ്റ്റിൽ കഴിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കട്ടെ. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റിൽ അപ്പത്തിനാണെങ്കിലും ബ്രെഡിനാണെങ്കിലും പാലപ്പത്തിനാണെങ്കിലും എന്തിനും പൊറോട്ടയ്ക്ക് ചപ്പാത്തിക്ക് എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അത് എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഞാനൊരു 5 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻ നമുക്ക് അടുപ്പയിലോട്ട് വെക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേനെ നമുക്കതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഒന്ന് ചൂടായി വരട്ടെ. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് മുട്ടയിട്ട് കൊടുക്കാം. നമുക്ക് 5 മുട്ട ഞാൻ എടുത്തിരിക്കുന്നത്. 5 മുട്ട നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് പതിയെ ഒന്ന് അനക്കി കൊടുക്കണം. കാരണം മുട്ടയിൽ വെള്ളത്തിൻ്റെ ഇതുണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ മുട്ടയൊന്ന് തുടച്ചിട്ട് ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചിട്ടിട്ട് കൊടുത്താൽ ഈ വെള്ളം ഇങ്ങനെ പൊട്ടുന്നൊന്ന് കിട്ടും. ഞാനത് ചെയ്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ അനക്കി കൊടുക്കുമ്പം എല്ലാ ഭാഗവും ഒന്ന് മുരിഞ്ഞു വരും. നമ്മളെപ്പോഴും ഈ മുട്ട ഇങ്ങനെ ഒരു ഫ്രൈ ആക്കി ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ മുകൾ വശം ഒന്ന് മുരിച്ചൊക്കെ എടുത്തിട്ട് നമ്മൾ കറി വെക്കുകയാണെങ്കിൽ കുറച്ച് മസാല ഉള്ളിലേക്ക് പിടിക്കും. മുട്ട ഇട്ട് കൊടുക്കുമ്പോഴേ നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കരുത്. മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറായി വരുമ്പം, ഈ ഒരു ഭാഗമായി വരുമ്പം നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ അനക്കിക്കൊണ്ടേ ഇരിക്കണം. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത്തിരി മഞ്ഞപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇത്തിരി മുളക് പൊടിയും കൂടി. ഇത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പം നന്നായിട്ട് മുരിഞ്ഞ് ആ കളറൊക്കെ അങ്ങ് മാറി വരും.
മുട്ടയൊന്ന് നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ഇതേ പരുവത്തിലായി വന്നിട്ടുണ്ട്. ഈ ആരാണ് വെറൈറ്റികൾ ആഗ്രഹിക്കാത്തത്? പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഈ പുറത്തൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നൂലേ, എന്ത് ഫുഡ് കഴിക്കണം, ഏത് ടേസ്റ്റിലുള്ളത് കഴിക്കണം എന്നൊക്കെ ഒരു ചിന്ത വരില്ലേ? അതുപോലെ വീട്ടിൽ നമുക്ക് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കി കഴിക്കാം. അപ്പം നമ്മുടെ മുട്ട നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് മാറ്റി വെക്കാം. അതവിടെ ഇരുന്ന് തണുക്കട്ടെ. തണുക്കല്ല, അതവിടെ മാറ്റി വെക്കാം. അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിട്ട് കൊടുക്കാം. മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചീനിച്ചട്ടി അടുപ്പയിലോട്ട് വെക്കാം. ചീനിച്ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. അപ്പം നമ്മുടെ ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഒരു കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഇനി എണ്ണ ആവശ്യം ഉണ്ടായതുകൊണ്ട് ഒരുപാട് വേണ്ട. ഈ സവാള ചെറുതായിട്ടൊന്ന് വാടി കിട്ടാൻ വേണ്ടി മാത്രമുള്ള എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ലാസ്റ്റ് കറി അങ്ങായി വരുമ്പോൾ എണ്ണ മാത്രം മുകളിലായി പോകും. അപ്പം അതുകൊണ്ട് ചൂടായി വരുന്നുണ്ട്. ഇത് ചെറു ജീരകമാണ്. ഒരു ടീസ്പൂൺ ജീരകം, ചെറിയ സ്പൂൺ ജീരകം, വലുതല്ല കേട്ടോ. അപ്പോൾ ജീരകം ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുത്തു. ഒരു 2 പച്ചമുളക് കീറിയതാണേ. അതിനുശേഷം വെളുത്തുള്ളി പൊളിച്ചത്, അത് മുറിക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒരു 5-6 ചില്ല് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അതിനുശേഷം നമ്മൾ 2 സവാളയാണ് ഇത്തിരി വലിപ്പത്തിൽ കട്ട് ചെയ്തത്. അതിനുശേഷം നമ്മുടെ കശുവണ്ടി ഉണ്ടല്ലോ, അത് ഒരു 10 എണ്ണമൊക്കെ എടുക്കാം. 10ഓ 15ഓ എത്ര ഇട്ടാലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. നമ്മളൊരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് ഒരുപാട് ബ്രൗൺ കളറോ ഒന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. കണ്ടോ, ഇപ്പം തുള്ളി എണ്ണ അതിനകത്ത് നിൽക്കുന്നില്ല, അത് വാടാനുള്ള എണ്ണ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം, അതൊന്ന് വാടാൻ വേണ്ടി മാത്രമുള്ള വെള്ളം, ഒരുപാടൊന്നും വേണ്ട. ഒരു ഇതാ കണ്ടോ, ആ വെള്ളം കണ്ടോ, ഒരുപാട് വെള്ളമില്ല. അതൊന്ന് വാടാനേ നമുക്കൊന്ന് അടച്ചു വെക്കാം. ആ വെള്ളം വറ്റുന്നിട വരെ ഒന്ന് വാടട്ടെ, അടച്ചു വെക്കാം.
ഇതെൻ്റെ ഇച്ചായൻ എന്നെ പഠിപ്പിച്ചു തന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇച്ചായൻ ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന ഒരു ഇതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഇച്ചായൻ ഉണ്ടാക്കുന്നത് കണ്ട് പഠിച്ച് ഞാൻ വീട്ടിലുണ്ടാക്കി നോക്കി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വീണ്ടും. അപ്പോൾ പിന്നെന്നാ ഞാൻ ഓർത്തു നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നെപ്പോലെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതൊന്ന് പരീക്ഷിക്കും, ഉറപ്പാ. ഇത് ഈ സവാളയും നമ്മുടെ ഈ കശുവണ്ടിയൊക്കെ ഇട്ടില്ലേ, അതൊക്കെ ഒന്ന് വേകണം. ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വേകണം. അതിനു വേണ്ടിയാണ് ഞാൻ അത്രയും ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇതാക്കിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇതിന് ഉള്ളിൽ നിന്നും കൂടി വെള്ളം ഇറങ്ങും കേട്ടോ. സവാളയൊക്കെ നല്ല വെന്ത് വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഒന്നും കൂടി അടച്ചു വെക്കാം, വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. അപ്പം നമുക്ക് ഒന്ന് ഇളക്കി വെക്കാം. വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. വെള്ളമൊക്കെ വേണ്ട വറ്റിയേ. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇത് മുട്ടക്കറി വെറൈറ്റിയിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പണിയെടുക്കണം. ഇത് നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ഇത് തണുക്കണം. തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തണുക്കാൻ എന്താ ഒരു പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിനി തണുക്കാൻ വേണ്ടി നമുക്ക് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. നമ്മൾ തണുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് അരക്കണം കേട്ടോ. ഇനി നമ്മുടെ സ്പെഷ്യലാണ് ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് മല്ലിച്ചപ്പ്. അത് ഇത്തിരി കൂടുതലിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ നല്ലൊരു പിടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇത് അതിനകത്തിലേക്ക് ഇട്ട് അരച്ചുകൊണ്ട് വരാം. ദാ ഇതേപോലെ പേസ്റ്റാക്കി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി നല്ല ചൂടുണ്ട്. ഈ ചട്ടിയൊക്കെ പെട്ടെന്ന് ചൂട് തണുക്കൂല, ഇൻഡാലിയം ആയതുകൊണ്ട്. ചൂടാവട്ടെ. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിൽ ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു നാലഞ്ച് അഞ്ച് കറുകപ്പട്ട ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. കറുകപ്പട്ട ഒരു ചെറിയ കഷ്ണം, പിന്നെ ഒരു 4 ഏലക്ക. ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടുണ്ട്. ശകലം വെള്ളം കൂടി, ഒരുപാട് വേണ്ട, എന്നാലും കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് ആ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകി അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി ഇതിൻ്റെ എണ്ണ തെളിയുന്നിടം വരെ ഇത് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി എണ്ണ തെളിഞ്ഞു വരണം. ഒന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് അടച്ചു കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. ഇളക്കി കൊടുക്കണം. കാരണം എണ്ണ തെളിയുന്നിടം വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നമുക്കറിയാലോ എണ്ണ തെളിഞ്ഞ് നമുക്ക് എണ്ണ മുകൾ വശത്ത് ഇങ്ങനെ ഇതായി വരും. അപ്പം നമുക്ക് ഒന്നും കൂടി അടയ്ക്കാം. ഇതായിട്ട് വെള്ളം വറ്റി എണ്ണ തെളിയട്ടെ കേട്ടോ. നമുക്ക് നോക്കാം, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി. അതിനുശേഷം ചെറിയ ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ച ഗരം മസാലപ്പൊടി അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പ് തൈര് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. വേണമെന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ടാൽ മതി കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇതാക്കി കൂട്ടിയിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് എണ്ണ തെളിയാൻ വേണ്ടി അടച്ചു വെക്കാം. നമുക്ക് തുറന്ന് കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിളക്കിയിട്ട് ഒരു നുള്ള് കസ്തൂരി മേത്തി അത് നമുക്ക് കയ്യിലൊന്ന് നന്നായിട്ട് ഞെരടി ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് കണ്ട് നല്ലവണ്ണം തുറന്നു, നന്നായിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഫ്രഷ് ക്രീം കുറച്ച് ഒഴിക്കാം, ഒരു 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 സ്പൂണേ വരാവും. ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് ഇങ്ങനെ ഇത് അടച്ച് വെച്ച് വേണം ഇതിൻ്റെ എണ്ണ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേണം എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരണം. ഇനി നമുക്ക് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി നമുക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും, ഒരുപാട് വെള്ളത്തിലായിരിക്കില്ല, നല്ല തിക്നെസ് ആയിരിക്കും നന്നായിട്ട്. അപ്പം നമുക്ക് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി. ഇതിനിടയ്ക്ക് ഞാനൊന്ന് ഉപ്പ് നോക്കണം. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പാലപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മുട്ട കറിയാണ്. പതിയെ പതിയെ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് കറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ നന്നായിട്ട് പാകത്തിനുണ്ട്, പിന്നെ ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരിത്തിരി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് വറ്റി വരാൻ ഒരിത്തിരി സമയമെടുക്കും, അല്ലാണ്ട് വലിയ ഒരു പണിയും ഒരുപാട് പണിയൊന്നുമില്ല. ഇതിങ്ങനെ ആ ഗ്രേവി ഒന്ന് എണ്ണ തെളിഞ്ഞ് വരാൻ വേണ്ടി മാത്രം ഉള്ള ഒരു പണി, ഇത് താമസം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് വാങ്ങി വെക്കാം. അപ്പം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്തെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ടയുണ്ടല്ലോ, മുട്ട ഇങ്ങനെ കുറച്ചിങ്ങനെ മുറിച്ചിങ്ങനെ ഇങ്ങ് എടുക്കുക. ദേ, എന്നിട്ട് ആ ഗ്രേവിയും കൂടി കൂട്ടി ഇങ്ങനെ എടുത്തിട്ട് നോക്കണേ. ഇത് നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കാരണം ഇതേപോലുള്ളൊരു മുട്ടക്കറി നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല, അതെനിക്ക് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ ആ ക്രീമി ആയിട്ടുള്ള ആ ഗ്രേവി അതും കൂട്ടി നമ്മൾ കഴിക്കുമ്പോഴല്ലോ അതിനൊരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ ഇതെന്തായാലും പറ്റില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.
അമ്മച്ചി, ഈ മുട്ടക്കറി ചൂടുണ്ട്. ഈ മുട്ടക്കറി അമ്മച്ചി എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. നാളിലൊരു ദിവസം ചേൻ വെച്ചന്ന് കൂട്ടിയിട്ടുണ്ടമ്മ. എന്നാലും അമ്മ ഞാൻ വെച്ചത് എങ്ങനെയുണ്ടെന്ന് നോക്ക്. മകൻ വെച്ച പോലുള്ള ടേസ്റ്റ് വന്നു. ചൂടുണ്ട് കേട്ടോ. ഈ ചട്ടയിൽ വീഴും. എങ്ങനെയുണ്ട്? ഇത്രയും താമസമോ?
നല്ല കറിയാ, നല്ല കറിയാ. അല്ലേ, ഉപ്പും പുളിയും ഇച്ചിരി
വേറൊരു ടേസ്റ്റാ.
ടേസ്റ്റാ.
അത് പറയാൻ അമ്മയ്ക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അമ്മ ഇത്രയും ടൈം എടുത്തത് അല്ലേ? ആണ്. കാരണം ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
അതെ, ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും.
അപ്പം ഇതേപോലുള്ള നല്ല വ്യത്യസ്തമായ കറികളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ഒരു ബൈ പറഞ്ഞമ്മേ.
അതുവരത്തേക്ക് ഒരു ബായ്.
ബൈ.